ചിക്കൻ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അത്രയും നല്ല ടേസ്റ്റാണ്. കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം തൊലി കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അതിലേക്ക് 2 വലിയ തക്കാളി ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതുകൂടി ഇട്ട് കൊടുക്കണം. മല്ലിയിലയും കുറച്ച് ഇട്ട് കൊടുക്കണം. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ചുവന്ന മുളക് ഒരു 10 മിനിറ്റ് മുന്നേ പുതിർത്തി വെച്ചതാണ്, അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് മൊത്തത്തിലങ്ങ് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി ചിക്കനിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കണം. ചിക്കന് ഹോൾസ് ഇട്ട് കൊടുക്കണേ, എന്നാൽ പിന്നെ ഉള്ളിലേക്കെല്ലാം മസാല പിടിക്കും. ഞാനങ്ങനെ ചെയ്തിന് കാണിക്കാനായിട്ടാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണേ. ഒരു ടീസ്പൂൺ ഗരം മസാല. എല്ലാം കൂടി നന്നായി മിക്സാക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒരുപോലെ മിക്സാക്കണം. ഒരു 10-20 മിനിറ്റോളം മാറ്റി വെച്ച് കൊടുക്കണം. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2 വിസിലിട്ടിട്ട് വാങ്ങണം. 2 വിസിൽ ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിൽ 2 വിസിലിട്ടിട്ട് വേണം വാങ്ങാൻ വേണ്ടിയിട്ട്. ഇത്രയും മതി. ഇനി തവ ചൂടായാൽ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഓവറായിട്ട് എണ്ണയൊന്നും ഒഴിക്കണ്ട. എന്നിട്ട് തിരിച്ചും മറിച്ചുവിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കണം. വെന്ത ചിക്കനാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുക്കണം. ഇനി ഒരു തവയിലേക്ക് ആ അടിയിൽ വന്ന കുക്കറിൽ വന്ന മസാലയില്ലേ, അത് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ചിക്കൻ മാത്രമല്ലേ എടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്തത്. എന്നിട്ട് കുറുകി വരുന്നത് വരെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഹൈ ഫ്ലെയിമിലായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഫ്രൈ ആക്കിയ ചിക്കൻ്റെ മുകളിലേക്ക് ഇത് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഒരു വാഴയില കൂടി വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മണവും ഉണ്ടാവും. നല്ല ചൂടോടുകൂടി ഇത് കഴിക്കണം. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഫ്രൈ ആക്കിയ ചിക്കനിലേക്ക് ഈ മസാല ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ബട്ടർ നാനോ പൊറോട്ടയോ, ഞാൻ ബട്ടൂരൻ്റെ കൂടെയാണ് കഴിക്കുന്നത്, ഏതായാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൊണ്ടും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസിയുമാണ്, മസാല വഴറ്റണ്ട വാട്ടണ്ട, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. ഏതിൻ്റെ കൂടെയായാലും കുഴപ്പമൊന്നുമില്ല. ബിരിയാണി അതുപോലെ തന്നെ നെയ്ച്ചോറ് എന്തിൻ്റെ കൂടെയും കഴിക്കാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യണേ.